ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നല്ല എരിവും പുളിയും മധുരവും ഒക്കെ കൂടെ ചേർന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ല രുചിയാണ്. അതുപോലെ ഇഡ്ഡലി, ദോശ, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളിയൊരു ചമ്മന്തിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് ഇതുപോലെ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 10-15 വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് മുളക് കരിഞ്ഞു പോകാതെ ഇതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വെളുത്തുള്ളിയാണ്. ഞാനിപ്പോൾ വലിയ വലിപ്പമുള്ള വെളുത്തുള്ളി ആയതുകൊണ്ട് ഇതുപോലെ ഒരു 5-6 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളിയാണ്, നാടൻ വെളുത്തുള്ളിയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ എടുക്കാം. വെളുത്തുള്ളിയും ഇതുപോലെ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചുവന്നുള്ളിയാണ്. ഒരു 10-15 ചുവന്നുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ആ ഉള്ളിയും നമുക്ക് എണ്ണയിലിട്ടിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്തെല്ലാം തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഈ കൂട്ടത്തിൽ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി നമുക്ക് ഈ വറുത്ത് കോരിയതെല്ലാം ഒന്ന് ചൂടാറിയ ശേഷം അരച്ചെടുക്കാം. അരകല്ലുണ്ടെങ്കിൽ അരകല്ലിൽ വെച്ച് അരയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ രീതിയിൽ ഇതെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ അങ്ങോട്ട് വല്ലാതെ അരഞ്ഞു പോകരുത്, എന്നാൽ തീ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ആദ്യം മുളക് നമുക്കൊന്ന് അരച്ച ശേഷം അതിലേക്ക് നമുക്ക് ഉള്ളിയെല്ലാം ഇട്ട് കൊടുത്ത് അതും ഒന്ന് അരച്ചെടുക്കാം. വല്ലാതെ അരഞ്ഞു പോകരുത്. ഒത്തിരി അരഞ്ഞു പോയാൽ നമ്മൾ വിചാരിച്ച ആ രുചി കിട്ടില്ല. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പുളിയാണ്. കുറച്ച് പുളി ഞാനിതുപോലെ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ ചേർക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് ശർക്കരപ്പൊടി. ഇങ്ങനെ ഈ മധുരവും കൂടി ചേരുമ്പോഴാണ് ഈ ചമ്മന്തിക്ക് നല്ലൊരു രുചി കിട്ടുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് നമ്മൾ നേരത്തെ വറക്കാൻ ഉപയോഗിച്ച ആ എണ്ണയുടെ ബാക്കി വെളിച്ചെണ്ണയാണ്. അതൊഴിച്ചു കൊടുക്കാം. കൂടുതൽ എണ്ണ വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നല്ല സൂപ്പറാണ്. വേറെ ഒരു കറിയും നമുക്ക് വേണ്ട. അതുപോലെ ഇഡ്ഡലിയുടെ കൂടെ കൂട്ടാനും ദോശയ്ക്ക് കൂടെ കൂട്ടാനൊക്കെ നല്ല സൂപ്പറാണ് ഈ ചമ്മന്തി. നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണം. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.